Khalifa bin Zayed, such as the daggers and also uh, the bisht of Sheikh Khalifa, and also the headdress, which is the ghutra. And uh, also we have archaeological section and the tower, which is the birthplace and home of the royal family.
Okay, thank you.
Thank you so much. Enjoy.
അസ്സലാമു അലൈക്കും.
Alaikum salam. Thank you.
അപ്പോൾ നമുക്ക് അറബി വിശദമായ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവിടുത്തെ മ്യൂസിയത്തിൽ എന്തൊക്കെയുള്ള കാര്യങ്ങളെന്നൊക്കെ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഫാമിലി അടക്കമായിട്ട് വന്നിട്ടുള്ളത് എങ്ങോട്ടാന്ന് വെച്ചാൽ ഷെയ്ഖ് സായിദിൻ്റെ ഒരു കൊട്ടാരം കാണുവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അന്ന് ആങ്ങൾക്കും വൈഫിനൊക്കെ ലീവായതുകൊണ്ട് തന്നെ ഓലും ഉണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ വ്യാഴാഴ്ചയാണ് ഇവർക്കൊക്കെ ലീവ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും അതാ അങ്ങനെ ഷെയ്ഖ് സാഹിദിൻ്റെ കൊട്ടാരം കാണുവാൻ വേണ്ടി പോവുകയാണ്. കാര്യമായിട്ട് ഇവിടെ ഉള്ളത് എല്ലായിടത്തും കാണുന്ന പോലെ തന്നെ ഇതാ ഈത്തപ്പഴ മരം, ഈത്തപ്പഴ മരങ്ങൾ, വലിയ ഇല കൊണ്ടുള്ള വലിയ വൻമതി. ഇത്രയും പെരും ചൂടിലും ഇത്രമാത്രം പച്ചപ്പ് ഇവിടെ വളരുന്നുണ്ടെങ്കിൽ ഇവരുടെ ഒരു കെയറിങ് ആണ് ആലോചിക്കണം. എത്രമാത്രം ഒരു കെയർ ചെയ്യുന്നുണ്ടാവും. അങ്ങനെ നമ്മൾ ഇതാ നടന്നുകൊണ്ട് പോയിരിക്കുകയാണ്. ഏകദേശം വൈകുന്നേരം ഇറങ്ങാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടെ ഫുള്ള് ഈത്തപ്പഴത്ത് ഈത്തപ്പഴ തോട്ടങ്ങൾ, ഈത്തപ്പഴ തോട്ടങ്ങൾക്ക് താഴെ ഇതാ ഇതുപോലുള്ള ഒരു ബുഷ് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ യു എന്റെ വലിയൊരു കൊടിയുണ്ട് കേട്ടോ ഇവിടെ. ഇതിപ്പോ ശരിക്ക് അതേപോലെ പോകുന്ന വഴിയിലൊക്കെ വെള്ളാണ്. വെള്ളം ഇങ്ങനെ ഈ ചൂടുകാലത്ത് ഇങ്ങനെ വെള്ളം പോകാനുള്ളൊരു ഓപ്ഷൻ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇത് കാണാന്. അപ്പോൾ മുസ്ലിംസ് മാത്രമല്ല, എല്ലാവരും ഇത് ഇവിടെ കാണാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ ഞങ്ങള് നേരെ മുന്നിലേക്ക് പോവാണ്. ഇവിടൊക്കെ ഒരു മരം കൊണ്ടുള്ള പരിപാടിയാണ്. ഓ, ഇതൊരു കോട്ട പോലെ കേട്ടോ. ഇതൊക്കെ തന്നെ സെയിം സംഭവം തന്നെ, മണ്ണും ഈത്തപ്പന ഓലയും കൂടി അരച്ച് ഉണ്ടാക്കിയ ഒരു തേച്ചുണ്ടാക്കിയ ഒരു സംഭവമാണ്. ഇവിടെ ചുമരിന്റെ കോട്ടൊക്കെ ഫുള്ള് അത് തന്നെയാണ് കേട്ടോ. അതാ ആ ഭാഗത്ത് ഫുള്ള് പഴയ കാലത്ത് നമ്മൾ ഈ ഫിറോവിന്റെ കാലത്തൊക്കെ ഇങ്ങനെ ഒരു ഇതൊക്കെ ഇങ്ങനെ കാണൂല അന്നത്തെ വീഡിയോ അതിലൊക്കെ കാണല്ലേ ഇങ്ങനത്തെ ഓരോ വീടുകളൊക്കെ ഇങ്ങനെ ഇതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയല്ലേ, മാഷാ അല്ലാ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്നതാ ഇവിടെ എത്തിയിട്ട് അതിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വീഡിയോ അലൗഡ് ആണോ എന്നൊന്നും അറിയില്ല. അപ്പൊ നമ്മളെ
Ah, you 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 yes.
Ah, okay. Do you want to, to explain?
<laughs>
അപ്പൊ അറബിയോട് സമ്മതമൊക്കെ ചോദിച്ചിട്ടുണ്ട്.
Okay, so.
അറബി ഓക്കെ പറഞ്ഞിട്ടുണ്ട്.
Okay, so welcome to Qasr Muwaiji. You are now in the birthplace of the Second president of U A E, Sheikh Khalifa bin Zayed. And this place also was home of the founder of this country. We have this ex- glass exhibition. We have five sections. Each section uh, talking about different topic about the, uh, the history of this place. For example, for generation of Al Nahyan family, uh, also we have some videos and photos. Uh, and then in the interactive table, we have some belongings of, of Sheikh, Zay, uh, Sheikh Khalifa bin Zayed, such as the daggers and also uh, the bisht of Sheikh Khalifa, and also the headdress, which is the ghitra. And uh, also we have archaeological section and the tower, which is the birthplace and home of the royal family.
Okay, thank you.
Thank you so much. Enjoy.
അസ്സലാമു അലൈക്കും.
Alaikum salam. Take care.
അപ്പോൾ നമുക്ക് അറബി വിശദമായി കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്, ഇവിടുത്തെ മ്യൂസിയത്തിൽ എന്തൊക്കെയുള്ള കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അദ്ദേഹം ദാ അതുപോലെ പഴയകാല ഫോട്ടോസ് കാര്യങ്ങൾ ഒക്കെ അവിടെ ഉണ്ട്. ഷെയ്ഖ് സയ്യിദ് ഏ- ഏതാണ് ശരിക്കും? അതോ ഇത് കിങ്.
അത് കിങ്, അത് കിങ്ങിന്റെ.
ആ, അന്നത്തെ കാലത്തെ കിങ്. ഇവിടെ എത്ര ഇത് എത്ര വർഷം മുമ്പത്താണ്?
രാജ. ഇത് കുറച്ചായിട്ടുള്ളൂ, നാൽപ്പത്തെട്ട്.
ആ ശരി. ആ
ഇതതിന്റെ മൂത്ത മോനാണ്.
മോന്. ആ ശരി. ആ ആ
നമ്മളെ ശരിക്കും സൈസായിരുന്നു.
ഷെയ്ഖ് സയ്യിദ് അതല്ലേ?
മറ്റേ സൈനസ് എന്നൊക്കെ പറയാം, നല്ല പറയാം.
പഴയകാല ചിത്രങ്ങളൊക്കെ ഉണ്ട് ഷെയ്ഖ് സയ്യിദ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചരിത്രങ്ങളൊക്കെ ശരിക്കും കാണട്ടോ. ടച്ച് ചെയ്ത് ഇവിടുത്തെ ഫോട്ടോസ് കാര്യങ്ങൾ ഒക്കെ അതവിടെ നാല് ഇതാണ് കണ്ടവരെ ഓരോ ഭാഗങ്ങൾ നമ്മൾ കണ്ട ഇതല്ലത്.
ഇനി ഒരു ഉള്ളിൽ പോവാ.
അങ്ങനെ ഇതുവരെ ഫുള്ള് ഇങ്ങനത്തെ ചരിത്രങ്ങളും കാര്യങ്ങളും ഒക്കെയാണ്.
ഒരു ഒരു ഏഴ് മണി ക്ലോസ് ചെയ്യും.
ഏഴുമണി ക്ലോസ് ചെയ്യുന്നുള്ളതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് നമ്മൾ കണ്ടു പോകുന്ന ആളെ നമുക്ക് അറബി നമ്മളോട് സഹകരിച്ചിട്ടോ. നമുക്ക് ഇവിടുത്തെ രാജാവിന്റെ വാള് കേട്ടോ.
അടിയിൽ എടുത്തിട്ട് ഒന്ന് ഒന്ന് ഗോൾഡിന് ഗോൾഡിൽ പൊതിഞ്ഞതും ഒന്ന് സാധാ വെള്ളം.
ഉം. ഇവിടെ രാജാവിന്റെ വാള് കേട്ടോ, രണ്ടെണ്ണമാണ് ഉള്ളത്.
ഇതാ എഴുതിയത് ഖലീഫ ബിൻ സായിദ്. ഇത് ഖലീഫ ബിൻ സായിദിന്റെ വാളാണിത്.
ഖലീഫ് സയ്യിദ്, ഖലീഫുന സായിദിന്റെ വാള്.
പേന പേന ഉപ്പിടണ.
ഒപ്പിടുന്ന പേന. ഇതൊക്കെ സ്വർണ്ണ കുഞ്ഞാനെ.
സ്വർണ്ണം നല്ല നല്ല വിലപിടിപ്പുള്ള രാജാ രാജാവിന്റെ ഷേഖ് ഖലീഫ അവന്റെ കോട്ട്.
ഉം വിലപിടിപ്പുള്ള സ്വർ അങ്ങനെ സ്വർണത്തിൽ കവർ ചെയ്ത വാള്, രണ്ട് വാള്. ഖലീഫ രാജാവിന്റെ കോട്ടിട്ടാ. അതൊക്കെ എപ്പോഴും ഇങ്ങനെ എടുത്തു വെച്ചിരിക്കാണ്. ഓല് നല്ല വിലപിടിപ്പുള്ള എന്തൊക്കെ
അത് മരിച്ചു പോയിക്കണത്.
അങ്ങനെ ഉപയോഗിച്ചിരുന്ന അത്ത് രാജാവിന്റെ കോട്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെതാ ഷാൾ ഇട്ടാ, ആ ഒരു യു എന്റെ ചിഹ്നമൊക്കെ വെച്ചിട്ടുള്ള കോട്ട്. ഓക്കെ, മാഷാ അല്ലാ. അങ്ങനെ വീണ്ടും നമ്മളത് അവരെ ഒരുപാട് ഫോട്ടോ, യു എയിലെ രാജാവിന്റെ ഫോട്ടോസ്.
എങ്ങനെയുണ്ട് സ്മെല്ല്? എങ്ങനെയുണ്ട് ഇവിടുത്തെ സ്മെല്ല്? എങ്ങനെയുണ്ട്? ഊതാണ് ഊത് അറബി.
ഓ, ഇവിടുത്തെ സ്മെല്ല് റബ്ബേ, മാഷാ അല്ലാ, എന്തൊരു ഊതിന്റെ സ്മെല്ലല്ലേ.
ഇതാണ് ഒറിജിനൽ അറബി.
ഒറിജിനൽ അറബിക് സ്മെല്ലാണ്. അറബിക് ഊതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അത്രക്കും നല്ല അടിപൊളി സ്മെല്ല് ഇതിനുള്ളിൽ കടന്നപ്പോൾ. അത് ഇതെന്താ മഹറ നിക്കാഹോ? ഇതെന്താ മാല കൊടുക്കണ ഫോട്ടോ? അത് പുതിയ ആ പ്രസന്റ് കൊടുക്കണേ.
ഫ്രഞ്ച് പ്രസിഡന്റ്,
ആ ഫ്രഞ്ച് പ്രസിഡന്റ് ഇദ്ദേഹത്തിന് ഒരു ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ അവര്.
ഫ്രഞ്ച് പ്രസിഡന്റിന്.
ആ ശരി. ആ ആ ആ ഇവിടുത്തെ യു എത്ത് രാജാവ് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. നല്ലൊരു അടിപൊളി ഡയമണ്ടിന്റെ മാല തോന്നുന്നുണ്ട് അല്ലേ? ഏഴ് മണിയാകുമ്പോൾ ക്ലോസ് ആവും. അപ്പോൾ നമുക്ക് അതാണ് രാജാവ്. അറബിയ. ടോയ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ആ ഭാഗത്താണ്. ഇത് വലിയൊരു കൊട്ടാരം തന്നെ, ചുറ്റുഭാഗത്ത് ഇങ്ങനെ കവർ ചെയ്ത കൊട്ടാരം. ഗ്ലാസ് ഇട്ടാ ഈ ഗ്ലാസിന്റെ മേൽക്കൂടെ നമ്മളിങ്ങനെ നടക്കാൻ പറ്റുമോ? കിണറാണ്, കിണറിന്റെ മേലെ നിൽക്കാൻ പറ്റുമോ?
വന്ന് നോക്ക്, അങ്ങോട്ട് നോക്ക്,
Zoom ചെയ്ത് കൊടുക്കും.
പഠിച്ചോനെ, ഒരു കിണറാണത് കേട്ടാ.
ഇങ്ങോട്ട് സൂം ചെയ്ത് നോക്ക്.
സൂം ചെയ്താൽ നിർത്തൂല മോനെ, അത്രക്കും വലിയ. അതിന്റെ ഉള്ളിലെന്താ ലൈറ്റോ?
വെള്ളം കൊണ്ടാ മേത്ത് കൂടെ, തല മേത്ത് കൂടെ വെള്ളം.
അന്നത്തെ കാലത്തെ കിണറ് മേലക്കൂ മേലക്കൂടെ ഗ്ലാസ് ഇട്ടിക്കണ്ടാ. വലിയൊരു ഒരു കിണർ, എത്രയോ അടി താഴ്ചയുള്ള കിണറ്. അന്ന് അന്നത്തെ കാലം വെള്ളം എടുത്തിരുന്ന കിണറ്.
ഇന്ത്യന്റെ പൈസ കണ്ടിട്ടില്ലേ? നോക്കി. ഇതാ ഇന്ത്യ, ഇന്ത്യൻ ഓഷ്യൻ. ഇതാ ഓല് ഇവിടക്ക വന്നിരുന്നു ഫസ്റ്റ്. ഇതാ ഫസ്റ്റ് അല്ലേന് ഇവിടെ ഇന്ത്യന്ന് മുംബൈ, മുംബൈക്ക് വന്നിരുന്നു.
കൊൽക്കത്ത മുമ്പ്. ആ ശരി. ആ ആ
എന്നിട്ട് കറാച്ചി, അല്ലേ? ആ പറ.
കൊട്ടക്കാരനൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഇങ്ങനെ ഏഴുമണിയാകുമ്പോഴത്തേനും ക്ലോസ് ചെയ്യും. അപ്പോൾ നിങ്ങൾ വേഗം കണ്ടുവരുന്നായിരിക്കും ഒരു പക്ഷേ പറഞ്ഞത് ഷേഖ് സായിദിന്റെ. ഇനി നല്ലൊരു ഇരുട്ടുള്ള റൂമിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. നല്ല വെച്ചാൽ അത്യാവശ്യം ഇരുട്ടിട്ടാ. ഇതൊക്കെ സംഭവം. ഇത് റൂമാണ്. ഇതൊക്കെ അന്നത്തെ കാലത്തെ കല്ലൊക്കെ കേട്ടോ. ഇവിടെ ഒരു ഒന്നും ചെയ്ത അന്നത്തെ കാലത്തെ കൊട്ടാരത്തിന്റെ കല്ല് ഒക്കെ തേക്കാത്ത രീതിയിലുള്ളത് ഓർമ്മക്കായിട്ട് വെച്ചേക്കാണ്. അതുപോലെ തന്നെ ഇത് അവിടെയൊക്കെ ഓരോ ഓ അങ്ങനെ ഞങ്ങളിതാ ഈ ഒരു ഒരു താ നല്ലൊരു മരത്തടിയാണ് ഇവിടെ കൊടുത്തേക്കണത്. ഇതിന്റെ ഉള്ളിൽ കൂടെ താഴ്ന്നു പോണ പഴയ കാലത്തെ വാതിലിട്ട് തല മുട്ടു, ഞങ്ങളുടെ ഒന്നും മുട്ടൂല.
ഈത്തപ്പനന്റെ
മുകളിൽ മുഴുവനായിട്ട് ഈത്തപ്പനകള്, ഈത്തപ്പനന്റെ മര മരത്തടികളും അതുപോലെ ഈത്തപ്പനന്റെ ഓലന്റെ ഓലയും കൂടിട്ടാ. അങ്ങനെ സത്യത്തില് അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇവിടെ ഇരിക്കാനൊക്കെ നല്ലൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ എല്ലാവർക്കും. ആ ഇത് നല്ല സുഖമുള്ളൊരു സോഫ. അങ്ങനെതാ ഈത്ത ഈത്തപ്പനന്റെ തടി കൊണ്ടുള്ള റൂം. നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലേ അന്നത്തെ.
ആ ഒരു ഫോട്ടോ.
ഇവിടെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഈത്തപ്പഴത്തിന്റെ മരങ്ങൾ കൊണ്ടുള്ള ഒരു റൂം ഇട്ട അന്നത്തെ മജ്ലിസ് ആയിരിക്കും ഇത്. ഇങ്ങനെ ദാ ഇരിക്കാനുള്ള സീറ്റ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗുഹ. ഈ ഒരു ഗുഹ എന്ന് വെച്ചാലേ ആൾക്കാർക്കൊക്കെ ഒരു തുരങ്കം വഴി രക്ഷപ്പെടാനോ അതോ ഇനി ഭയങ്കര സേഫ്റ്റിക്ക് വേണ്ടി ഉണ്ടാക്കിയത് എന്താ അറിയില്ല. പഴയകാല കൊട്ടാരല്ലേ. വാതിലിന്റെ ഉയരം കണ്ടില്ല നിങ്ങൾ, ഇത്ര ഉള്ളൂ കേട്ടോ. അന്നൊക്കെ ഇങ്ങനെ കുമ്പിട്ട് നിന്ന് പഴയ കാലത്ത് ഇവിടെ വരെ ഇതാ മരാണ് ഈത്തപ്പനന്റെ. അങ്ങനെ നമ്മൾ വീണ്ടും ഇതാ മറ്റൊരു ഗുഹേൻ്റെ അകത്തൊക്കെ കിടക്കാണ്. പഴയകാലത്തെ കൊട്ടാരം കണ്ടില്ല. ഇവിടൊക്കെ എങ്ങനെ റബ്ബിനുള്ളിലേക്ക് പോകും എനിക്കറിയണില്ല. അതേപോലെ ഇവിടെയൊക്കെ ഓരോ സ്പേസ് ഇട്ടാ ഓരോ ഇടകളാണ്. നമ്മളെ പണ്ടത്തെ വീട് പോലെ അങ്ങ് തോന്നും. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പ് ഇട്ടാ, ഈ സ്റ്റെപ്പും കൂടെ കയറി കയറി ഇവിടെ ഒരു ജനല്. ഇത് പറഞ്ഞാല് നമ്മളെ പണ്ടത്തെ മട്ടുപ്പോന്റെ അങ്ങനത്തെ ജനൽ ഇട്ടാ. ഇതാ വാതിലുണ്ടില്ലേ, ഇതാ നമ്മളെ പഴയ കാലത്തെ കൊട്ടാരത്തിനെ കണ്ടാണ് അങ്ങനത്തെ ജനൽ. ഇവിടെ ഇങ്ങനെ ഇരുന്നാല് അവിടെ കാര്യം വരുന്ന കാഴ്ചകൾ കാണാൻ കഴിയും. ഇവിടൊക്കെ ഈത്തപ്പഴത്തിന്റെ തടിമരങ്ങളാണ് അന്നത്തെ കാലത്ത്. മാഷാ അല്ലാ, ഇവിടെ ഫുള്ള് ഇട്ടാ.
ഈഗിളിന്റെ
ഈഗിളിന്റെ ചിറകുണ്ട് ഇവിടെ.
ചിറകും അതിന്റെ തൊപ്പിയും പത്ത് സാധനം
ഞാൻ പെട്ടെന്ന് ഇതാ. അപ്പൊ ഇതിട്ടാ അദ്ദേഹത്തിന്റെ കയ്യൊറ.
അതിന്റെ ഈഗിൾ പരുന്തില്ലേ,
അതേപോലത്തെ എന്താ ആ ഈഗിള്. ആ
പരുന്തിന്റെ തൊപ്പി, പിന്നെ അതിന്റെ ചിറക്, അതിന്റെ ബാഗ് അതാ,
ആ ഐശ്വര്യ അതിന്റെ ശരിക്കുള്ള തന്നെ, അതിന്റെ ശരിക്കുള്ള അതിന്റെ തോളിലുണ്ടാവുന്ന ഒരു ഒരു പരുന്ത്, ആ പരുന്തിന്റെ തൊപ്പി, പിന്നെ കയറ്, അദ്ദേഹത്തിന്റെ കയ്യൊറ, ബാഗ് ഒക്കെ ഉണ്ട് ഇതിലുള്ളത്.
അതിന്റെ ചിറകാണത്.
ഇതാ ഇത് കണ്ടില്ലേ, അതാ ഒരു കിളിന്റെ ഒരു ചിത്രം അങ്ങനെ കാ ഇതിലുണ്ടാവൂലേ.
His Highness Sheikh Khalifa.
Sheikh ഖലീഫയുടെ അദ്ദേഹം ഉപയോഗിച്ച ഇപ്പൊ കിളിന്റെ കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അദ്ദേഹത്തിന് അന്നത്തെ ബേഡ് ബേഡ് ചത്തു പോയിട്ട് പോലും അതിൻ്റെ ഒരു ശരീരം ഇവിടെ തൂവലൊക്കെ ഒന്നും കേട് പറ്റാതെ ഇവിടെ എടുത്ത് വെച്ചേക്കണ്. അന്നത്തെ കാലത്ത് ആ ഒരു കൊട്ടാരത്തിൻ്റെ ഒക്കെ ഒരു വീടിൻ്റെ ഒക്കെ രൂപം ഉണ്ടാ തെളിഞ്ഞു വരുന്നത്. ഓക്കെ, ഇവിടെ വേറൊരു ഗുഹ പോലത്തെ ഒരു വീട് കേട്ടോ. ഇവിടെ കണ്ടില്ലേ ഓരോ പൊത്തും മടകളൊക്കെ ഇങ്ങനെ എന്തെങ്കിലും വേണ്ടിയിട്ട് വെക്കാറ്. ഇതൊക്കെ ഒക്കെ അങ്ങനത്തെ സൈസ് റൂം തന്നെ കേട്ടോ, മുകളിലുള്ളത് മുഴുവനും. നമുക്ക് ഇനി മേൽക്ക് വെക്കാം. ഓരോ ഓട്ടകള് ശരിക്കില്ലേ അങ്ങോട്ടൊക്കെ ഉള്ളൊരു ചെരിഞ്ഞ മണ്ണോണ്ട് ഇങ്ങനെ മിനുസപ്പെടുത്തിക്കേണ്ടത്. നമ്മളെ പഴയ കാലത്തെ അറബ് നാട്ടിലെ
ആ റൂമോടെ പോയി പോയത്.
ഇതാണ് അതിന്റെ മുകൾ ഭാഗത്തെ വ്യൂ.
ആ പിന്നെ ഗ്ലാസ് അവിടെ പോയി ക്ലോസ് ചെയ്തു. ഞാൻ കറക്റ്റ് ടൈം കേട്ടോ ഇവിടെ അഞ്ച്
മുകൾ ഭാഗത്തെ വ്യൂ കണ്ടത് ഇതിന്റെ കൊട്ടാരത്തിന്റെ. ഇതാണ് കൊട്ടാരം.
മട്ടത്തോടെ
ഇവിടെ നിന്നാ തന്നെ നല്ല അടിപൊളി ഇവിടുത്തെ അല്ലേൻ്റെ ഒരു ഭാഗങ്ങളൊക്കെ ശരിക്കും കാണാൻ കഴിയും.
മട്ടപ്പാവട കൊട്ടാരത്തിന് മൊത്തം ഹൈറ്റ് കണ്ടില്ല, അത്ര ഹൈറ്റ് ഒരാളും ചാടി കിടക്കും.
ഉം അന്നത്തെ അല്ലേ അത് ഫുള്ള് തന്നെ മറ്റേ ആ ഈത്തപ്പ ഈത്തപ്പനൻ്റെതും അതൊക്കെ തന്നെ.
ആ
ആ മാഷാ അല്ലാ, ഈത്തപ്പഴത്തിന്റെ തോട്ടം. ഈത്തപ്പഴത്തിന്റെ തോട്ടം കണ്ടില്ലേ.
ഇവിടെ ഈ അന്നത്തെ കാലത്ത് മജ്ലിസ് നടന്നിരുന്ന റൂം ഇട്ടോ തുറന്നു നോക്കുക.
ഞാൻ വരും.
പേടിപ്പിച്ചല്ലേക്ക, ശരിക്കൊരു പേടിയൊക്കെ തോന്നുട്ടോ കുറച്ച്.
ഒറ്റക്ക് ഞാൻ പേടിച്ചു പാവയില്ല, പെട്ടെന്ന് നടന്നു വന്നപ്പോ.
ഞാൻ നാളെ തന്നെ കണ്ടു പേടിച്ചു. അപ്പൊ ഇതാണ് മജ്ലിസ്. മാഷാ അല്ലാ, മജ്ലിസ് എന്ന് പറഞ്ഞാല് ഓ എന്താ റബ്ബേ സെറ്റപ്പ്.
ഒന്ന് ഇരുന്നോളി കുറച്ചേരം.
അന്നത്തെ മജ്ലിസ് ഇപ്പോഴും അതിലൊരു മാറ്റമൊന്നുമില്ല. കണ്ട ഫുള്ള് ചെരുപ്പ് എന്നിട്ട് കയറാൻ പറ്റൂല.
ചെരുപ്പിട്ട് ചോട്ടില്ല.
കണ്ട മജ്ലിസ് ഇട്ടാ മാഷാ അല്ലാ.
ശരി, എല്ലാവരും ഇരിക്ക്, ഒരു ഫോട്ടോ എടുക്കാം.
ഓ എന്താ നേക്ക് റബ്ബേ, എന്തോ ഒരു സുഖം ഈ മജ്ലിസിലല്ലേ. ഈ മജ്ലിസിൽ കണ്ട് ഇരിക്കാനത് ഷെയ്ഖ് സായിദ് അവിടെ ഇരിക്കുന്നുണ്ട് ട്ടാ, വല്ല ഒച്ച ഉണ്ടാക്കണ്ട.
ഒച്ച നല്ലോണ്ട് നമ്മളൊന്നും മുണ്ടാതെ.
ഇവിടെ നമ്മളിങ്ങനെ പേര് പറയണൊന്നും പറ്റില്ല. കണ്ട ചുമരുമലൊക്കെ അദ്ദേഹത്തിന്റെ ഒരു ഇതുണ്ട്.
ഒറ്റക്കാരൻ കാണില്ല.
അതേപോലെ ഇവിടെ ഒരു ജനലുണ്ട്. നമ്മളീ എന്താ ഇത് പറയില്ലേ,
ജാഹിലി ഫോർട്ടിലുണ്ട് കൊറേ ഇങ്ങനത്തെ.
മജ്ലിസ് റൂം എന്നറിയില്ലേ, അറബികൾ
ഇതല്ലേ കേറിയ
നമ്മള് മുണ്ടാതെ നോക്ക്, ഒച്ച.
ശത്രുക്കളൊക്കെ വരുമ്പോ നോക്കാൻ വേണ്ടിയിട്ടുള്ള ബൈനോക്കുലർ ഇട്ട് നോക്കാൻ വേണ്ടിയിട്ടുള്ള ഓട്ടകളുണ്ട്.
കൊട്ടാരല്ലേ?
കൊട്ടാരം കേട്ടോ അത്,
കാണാൻ ഞമ്മക്കിപ്പോ അത്ര ഇതില്ല, കാണാൻ.
അന്നത്തെ കൊട്ടാരം. ശരിക്കും കാർപ്പറ്റൊക്കെ വിരിച്ച് നല്ല അടിപൊളി സെറ്റപ്പ് ഇട്ട ചുറ്റുഭാഗത്തുമായി അന്ന് ഇങ്ങനെയാണ് താന്നിരിക്കല്. ഇപ്പോഴും അറബികളുടെ മജ്ലിസ് ഇങ്ങനെയാണല്ലോ.
ആയിരത്തി അറുന്നൂറ്റി അറുപത് അല്ല, ആയിരത്തി
എത്ര വർഷം പഴക്കമുണ്ട് ഞാനേ
ഷെയ്ഖ് നെഹിയാന് ആയിരത്തി തൊള്ളായിരത്തി നാപ്പത്തഞ്ചാ. ആ.
വന്നപ്പോ തന്നെ ഒരു ചെങ്ങലന്റെ ഒച്ച, അതുപോലെ എന്തൊക്കെയോ ഒരു അപശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഒറ്റക്ക് നിൽക്കുമ്പോ ഇവിടെ ഒരു പേടി തോന്നും. അങ്ങനെ കണ്ടില്ല ഒരുപാട് ഇങ്ങനെ ഓട്ടകൾ എന്താട്ട് വെച്ചാൽ ഇങ്ങനെ ബൈനോക്കുലറൊക്കെ വെച്ച് നോക്കാനേ ഈ ഒരു ശത്രുക്കളൊക്കെ വരുന്നതൊക്കെ അറിയാൻ വേണ്ടിയിട്ടായിരിക്കൂട്ടോ.
നോക്കിങ്ങനെ അങ്ങനൊക്കെ ഉള്ളേ.
ഏതായാലും ആ മജ്ലിസ് റൂമിൽ ശരിക്കും എന്തൊക്കെയോ ഒരു ഇതൊക്കെ തോന്നി, ഭയങ്കര ഒരു ഒച്ചപ്പാട്. ഞാൻ ഒറ്റക്കായപ്പോ പേടിച്ചുട്ടോ.
അവിടെ ഇവിടെ തന്നെ കേറുമ്പോ തന്നെ ഇരിക്കാനുള്ള സീറ്റൊക്കെ വെച്ചേക്ക.
പണ്ടത്തെ ക്യാമറ.
പഴയ കാലത്തെ ക്യാമറ
ക്യാമറ
നോക്ക്, ഇവിടൊക്കെ ഇരിക്കാനൊക്കെ പറ്റിയൊരു തിണ്ട് പോലെ ആക്കി വെച്ചേക്കണേ.
അത് നോക്കാൻ ഇരിക്കാനല്ലേ.
ഇവിടെ ഇരുന്ന് നോക്കാനേക്കാരം ബൈനോക്കുലർ ഇട്ടേ
അത് അത്ര കുഴപ്പമില്ല.
ശത്രുക്കളൊക്കെ വരുന്നതിന് എന്താ സംഭവം അല്ലേ. അതെവിടെ ഇപ്പൊ ലൈറ്റ് വന്നതിന് അല്ലേ. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാൻ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത്ഭുതകരമായ ഒരു കൊട്ടാരത്തിന്റെ, പഴയ കാലത്തെ കൊട്ടാരത്തിന്റെ ഉള്ളാണത്.
ആണ്, പർദ്ദ ഫുള്ള് അടിച്ചു വരുന്നുണ്ട്.
അത്ഭുതകരമായ ഒരുപാട് കാര്യങ്ങളൊക്കെ കണ്ടു കാണാൻ സാധിച്ചു. അപ്പൊ നമ്മളെ അസ്സലാമു അലൈക്കും. Thank you. Your name please? Robin. You are from Nepal. Okay, thank you. അങ്ങനെ ഒരു നേപ്പാളി ഉണ്ട് ഇവിടെ ഗൈഡായിരുന്നിരുന്നത്. അപ്പോൾ അവസാനമായിട്ട് കാണാ കാണുന്ന കാഴ്ചകൾ ഞങ്ങൾ കണ്ടു. വന്നത് വേറെ വഴി, പോകുന്നത് വേറെ വഴിട്ടാ. മാഷാ അല്ലാ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഷെയ്ഖ് സായിദിൻ്റെ ഒരു കൊട്ടാരം ഞങ്ങൾ കണ്ടു. ഇതാ ഇതാണ് അതിൻ്റെ ഒരു ഏകദേശ രൂപം. സത്യം പറഞ്ഞാൽ ഉള്ള് കുറച്ചൊക്കെ നിങ്ങൾ കണ്ടില്ലേ, അത്ഭുതം തന്നെ. ഇത് കണ്ടോ അതിൻ്റെ ഒരു ഭാഗം. ആ ഓട്ടകളൊക്കെ ഇപ്പം എന്തിനാ മനസ്സിലായില്ല. അന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ ഈ ശത്രുക്കളൊക്കെ വരുന്നത് നോക്കാനും ഇതിനൊക്കെ ഉള്ളതാണ്.
അയാളെ പേരെന്താ മോളെ?
ഷെയ്ഖ് സാഹിദിന്റെ പള്ളിയിൽ എല്ലാവരും ഇതാ നിസ്കരിക്കാൻ കയറിയിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഇതാ അറബികളൊക്കെ പോവാണ്. ഷെയ്ഖ് സാഹിദിന്റെ പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞിട്ട് അറബികളൊക്കെ പോവാണ് കേട്ടോ. അറബികളൊക്കെ അവിടെ ഒരു മജ്ലിസ് എന്തോ ഉണ്ട്, അതിനു വേണ്ടി പോവാണ്. എല്ലാ അറബികളും ഉണ്ട്. ഐ എന്താ വീണത്? ഏ
ഉള്ളിൽ കൊണ്ടോയിക്കോളി.
അങ്ങനെ മാഷാ അല്ലാ നമ്മുടെ ഷെയ്ഖ് സാഹിദിന്റെ പള്ളിയിൽ നിസ്കരിക്കുവാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അതിനുള്ള ഭാഗ്യം നമുക്ക് ലഭിച്ചു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഷെയ്ഖ് സായിദിൻ്റെ പള്ളിയിൽ ഇതാ ഈത്തപ്പനകൾ മേഞ്ഞ ഈത്തപ്പനയോല മേഞ്ഞ ഈ ഒരു പഴയകാല പള്ളിയിൽ നമുക്ക് നിസ്കരിക്കാനുള്ള ഭാഗ്യം കിട്ടി. പടച്ച റബ്ബ് സ്വീകരിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഇവിടെ അറബീച്ചുകളും അറബി പെണ്ണുങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ വന്ന് നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു. മാഷാ അല്ലാ. അത് അവിടെ എല്ലാവർക്കും എല്ലാ നിസ്കാരത്തിനും അവിടെ മുസ്ഹഫുകൾ അതുപോലെ ടിഷ്യൂകൾ ഒക്കെ ഉണ്ട്. മര വാതിലുകളൊക്കെ കണ്ടില്ലേ, ശരിക്കും വ്യത്യസ്തമായ രീതിയിലാണ്. മാഷാ അല്ലാ. അപ്പോൾ അൽഹംദുലില്ലാ ഞങ്ങൾ ഷെയ്ഖ് സായിദിൻ്റെ പള്ളിയിലേക്ക് നിസ്കരിച്ചതാ പുറത്തിറങ്ങണ്ട. പഴയ കാലത്തെ വാതിലാണ്, അടക്കട്ടെ. ലേഡീസിന് ഈ ഭാഗത്താണ് കേട്ടോ, ജെൻസിന് ആ ഭാഗത്തുമാണ്. അൽഹംദുലില്ലാ ഇവിടെ നിസ്കരിക്കാനുള്ള ഭാഗ്യം കിട്ടി ഇൻഷാ അല്ലാ. അങ്ങനെ ഞങ്ങളിതാ കൊട്ടാരത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈത്തപ്പഴ മരങ്ങൾക്കിടയിലൂടെ ആ ഒരു മനോഹരമായ ആ ലൈറ്റൊക്കെ കാണുമ്പോൾ എന്ത് ഭംഗിയാണ്. അവിടെ ഒരു മജ്ലിസ് പോലെ കേട്ടോ, അതെന്താന്നാവോ അറബികളൊക്കെ ഉള്ളത്. അപ്പോൾ ഷെയ്ഖ് സായിദിൻ്റെ അല്ലയിലെ ഒരു കൊട്ടാരത്തിൻ്റെ ചെറിയ രൂപമാണിത്.
നൈറ്റിലാണ് കേട്ടോ. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് എല്ലാവരും പുറത്തിറങ്ങി. അറബികളൊക്കെ ഒരുപാട് നിസ്കരിക്കാൻ വന്നു, അറബിച്ചികൾ വന്നു, അവരുടെ കൂടെയൊക്കെ നിസ്കരിക്കാൻ പറ്റി. എന്തൊക്കെ തന്നെയായാലും പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിത് അവിടെ ഇരുന്നു. പിന്നെ അതുപോലെ ദാ അറബികളുടെ ഒരു മജ്ലിസ് അവിടെ ഉണ്ട്. ഇപ്പോൾ ഷെയ്ഖ് സായിദിൻ്റെ പള്ളിയിൽ, ആ രാജാവിൻ്റെ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞിട്ട് അറബികൾ നേരെ പോയത് ഇതാ അവിടെ ഒരു കോഫി ഹൗസാ തോന്നുന്നുണ്ട്. അറബികൾ മാത്രം ഇരിക്കുന്ന ഒരു ഷോപ്പ് കേട്ടോ. അവിടെ എല്ലാ അറബികളും നേരെ അവിടേക്കാണ് കയറിപ്പോയത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട്. അവരുടെ ഒരു മജ്ലിസ് പോലെയാണത്. നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. അപ്പൊ എല്ലാ അറബികളും സംഗമിച്ച് ഇരിക്കുകയാണ് കേട്ടോ അവിടെ. ആ ഓലെന്തൊരു കോഫിയെ കുടിക്കുന്നുണ്ട് ഇവിടെ. ആ, ഓൽക്ക് മാത്രമുള്ളൊരു സ്പെഷ്യലായിട്ടുള്ളതാ തോന്നുന്നുണ്ട്. സാധാരണക്കാരുണ്ടോ അറിയില്ല കാര്യമായിട്ട്. ഒരുപാട് അറബികൾ ഇങ്ങനെ കോഫിയെ കുടിച്ച് ഇങ്ങനെ ഇരുന്ന് കണ്ടാ. ഇതാണ്ട് അറബികളുടെ ഒരു ഷോപ്പാണിത്, കോഫി ഹൗസ്. സ്പെഷ്യലായിട്ട് വല്ല എന്തൊരു ഫുഡും കഴിക്കുന്നുണ്ട് കേട്ടോ. അതെന്താ നമ്മൾ കറക്റ്റായിട്ട് കാണാൻ കഴിയണില്ല. എന്താ ഒരു സ്പെഷ്യൽ ഫുഡ് എല്ലാ അറബികളും അവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ കോഫി ഹൗസിൽ നിന്ന് കോഫിയൊക്കെ കഴിച്ചിട്ട് രണ്ട് അറബികൾ ഇതാ പുറത്തിറങ്ങിക്കണേ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.